ധനാഭ്യർത്ഥന ചർച്ചയിൽ വടകര എം എൽ എ കെ കെ രമയ്ക്ക് കിട്ടിയത് ആറ് മിനിറ്റാണ് ആ ആറ് മിനിറ്റിൽ കത്തി കത്തിക്കയറി പിണറായി വിജയനെ തേച്ചൊട്ടിക്കുന്ന അവസ്ഥയിലേക്ക് കെ കെ രമ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട കാര്യം പിണറായി വിജയനെയും ആഭ്യന്തര വകുപ്പിനെയും ഇതിലും രൂക്ഷമായി ആർക്കെങ്കിലും അപമാനിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ആർക്കെങ്കിലും വിമർശിക്കാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു അത്രമാത്രം മികച്ച രീതിയിലാണ് കെ കെ രമ സഭയിൽ പിണറായി വിജയനെതിരെയുള്ള ആരോപണങ്ങളുടെ കെട്ടഴിച്ചുവിട്ടത് ഇതിൽ പിണറായി വിജയനെതിരെ ഓരോ ഇടത്തും അവർ എടുത്തു പറയുന്നുണ്ട് വടയര തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കാഫർ പ്രയോഗം അതുപോലെ ഫോൺ വീഡിയോ ഇറങ്ങിയ സംഭവം അതുപോലെ തന്നെ പ്രമുഖ നടിയുടെ പ്രശ്നങ്ങൾ അതേപോലെ തന്നെ സൈബർ ആക്രമണം ഇതെല്ലാം എടുത്തു പറഞ്ഞുകൊണ്ടാണ് കെ കെ രമ സഭയിൽ പിണറായി വിജയനെ എടുത്തിട്ട് കുടഞ്ഞത് ഒപ്പം ലോക തോൽവിയാണ് എന്ന തരത്തിലേക്കാണ് അതായത് പിണറായി വിജയൻ തോൽവിയാണ് എന്ന തരത്തിലേക്കാണ് കെ കെ രമ അത്ര മികച്ച രീതിയിൽ സംസാരിച്ചത് നമുക്ക് വീഡിയോ കാണാം ബഹുമാനപ്പെട്ട ശ്രീമതിയാണ് ക്രമസമാധാന നില തകർന്ന് കുറ്റവാളികൾ യഥേഷ്ടം അഴിഞ്ഞാടുന്ന ക്രമസമാധാന പാലകരും ഗുണ്ടകളും ക്രിമിനലുകളും കൂട്ടുകച്ചവടക്കാരായി അത്താഴ വിരുന്നുകൾ കൊഴുപ്പിക്കുന്ന ജയിലുകൾ അവധിവാസ അവ അവധിക്കാല വസതികളായി മാറുന്ന ദുരിതകാലത്താണ് സാറിന് നമ്മുടെ സംസ്ഥാനം ജനാധിപത്യത്തിന്റെ ഭരണാധികാരികൾ ഏകാധിപതികളായി മാറും മാറാൻ ശ്രമിക്കുമ്പോൾ ഹൃദയപക്ഷം ഇടതുപക്ഷം ഹൃദയപക്ഷത്തു നിന്ന് മുതലാളി മാറുകയാണ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നൽകിയ മുന്നറിയിപ്പ് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ലെങ്കിൽ മഷിയിട്ട് നോക്കിയാൽ പോലും ഈ ഹൃദയപക്ഷത്തെ കാണാൻ സാധിക്കില്ല സാർ പോലീസ് സംവിധാനം തകർന്നു കഴിയാണ് എത്ര ഭയാനകമായ വാർത്തകളാണ് ഓരോ ദിവസവും കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഗുണ്ടാസംഘങ്ങൾ കേരള കേരളത്തിലുടനീളം പരസ്യമായി ആഘോഷ പാർട്ടി നടത്തി ഇങ്ങനെ ആറാടുന്നത് ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വത്തിന്റെ പിന്തുണയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് സാർ കഴിഞ്ഞ ദിവസം തൃശൂരിൽ നിന്ന് വന്ന വാർത്ത നാം കണ്ടതാണ് ഗുണ്ടാ സംഘങ്ങളുടെ ആഘോഷകരമായ ലഹരി പാർട്ടി അരങ്ങു തകർത്തത് അവിടെ അന്വേഷിക്കാൻ വന്ന പോലീസ് വാലും ചുരുട്ടി തിരികെ പോകുന്നത് ഏത് ഉന്നത ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് സാർ കാപ്പുറ്റ കുറ്റവാളികളും മയക്കുമരുന്ന് പ്രതികളും നിരവധി കൊലക്കേസ് പ്രതികളുമടക്കം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ക്രിമിനൽ കൊട്ടേഷൻ സംഘങ്ങൾ ഇങ്ങനെ പരസ്യമായ ലഹരി വിരിങ്ങുന്നൊരിക്കേ പോലീസ് അവർക്ക് തൊടാനായിട്ടില്ല സാർ മുംബൈയിലെ അതോലോകത്തിലല്ല ഇത് ഇങ്ങ് എന്റെയും നിങ്ങളുടെയും നമ്പർ വൺ കേരളത്തിലാണ് സാർ ഇത് നടക്കുന്നത് വിരുന്നതിന് നേതൃത്വം കൊടുത്ത ഇയാളെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ ലജ്ജയില്ലാത്ത പോലീസാണ് സാർ ഈ കേരളത്തിലെ പോലീസ് എന്ന് നാം മറന്നുകൂടാ സാർ സർ അങ്കമാലിയിൽ ഗുണ്ടാവിരുന്നിൽ സ്റ്റേറ്റ് ഡി ക്രൈംബ്രാഞ്ചിന്റെ ഡിവൈഎസ്പി മുഖ്യാതിഥിയെ വന്ന വാർത്ത നമ്മളെയൊക്കെ ഞെട്ടിക്കുന്നതാണ് സർ സർ ഈ സഭയിലെ ഏറ്റവും ബഹുമാന്യായ എം എൽ എയും മുൻ മന്ത്രിയുമായ ടീച്ചർ വടകര മത്സരിക്കുന്ന സമയത്ത് കാഫിർ പ്രയോഗം നടത്തി പോസ്റ്റ് ഇട്ടു എന്ന ആരോപിച്ചയാൾ ഫോൺ ഉൾപ്പെടെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി പരാതി നൽകി ആ പോസ്റ്റിന്റെ ഉറവിടം കണ്ടെത്താൻ വേണ്ടി ഇന്നുവരെ പോലീസിനായിട്ടില്ല സർ ഈ നാടിനെ അറിയണം വർഗീയത കളിച്ച് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി ശ്രമിച്ചത് ആരാണ് എന്ന് ആ നാടിനറിയണം സർ അധികാരവും പോലീസും നിങ്ങളുടെ കയ്യിലാണ് ആ നിങ്ങളുടെ കയ്യിലുള്ള ഈ പോലീസ് സംവിധാനം എന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് ഇതിനെ കണ്ടെത്താൻ സാധിച്ചില്ല അശ്ലീല പോസ്റ്ററുകളും വീഡിയോകളും ഇറക്കി അപമാനിച്ചു എന്ന് ടീച്ചർ തൊണ്ടയിടറിക്കൊണ്ട് ഇടറുന്ന സ്വരത്തിൽ സംസാരിച്ചത് നമ്മളെല്ലാം കേട്ടതാണ് ആ ഉറവിടം കണ്ടെത്താൻ കഴിയാത്ത നിങ്ങൾ എങ്ങനെയാണ് സർ ഈ പോലീസിന്റെ ഈ ധനവിനിയോഗ ബിൽ പണം അനുവദിക്കണം പറയുന്നിടത്തേക്ക് എത്തുന്നത് സർ വടകരയിലെ മത്സരവുമായി ബന്ധപ്പെട്ട് ബഹുമാനയെ കൊയിലാണ്ടി എം എൽ എയുടെ ചില സംസാരിച്ചു ഒരു കൊണ്ടുപോലും അവിടെ വർഗീയത കാണുകയും ആ തരത്തിൽ പരാമർശങ്ങൾ പറയുകയും ചെയ്യുന്ന നിങ്ങൾ എങ്ങനെയാണ് സർ കമ്മ്യൂണിസ്റ്റുകാരാകുന്നത് നിങ്ങൾ ബി ജെ വർഗീയമായി ചിന്തിക്കാൻ നിങ്ങളെ മറ്റാർക്കാണ് സർ ഇവിടെ സാധിക്കുക സർ അവിടെ സ്ത്രീകളെ അപമാനിച്ചു എന്ന് പറയുമ്പോൾ സ്ത്രീകളെ അപമാനിച്ച തീർച്ചയായിട്ടും ഒരു സ്ത്രീയെ പോലും അപമാനിക്കരുത് എന്ന് പറയുന്ന ആളുകളാണ് ആലത്തൂർ മത്സരിച്ച രമ്യ ഹരിദാസ് എന്ന് പറയുന്ന ഒരു സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി മെമ്പർ വിജയരാഘവൻ അധിക്ഷേപിച്ചപ്പോൾ എവിടെയും അതിനെ തള്ളി തള്ളിപ്പറഞ്ഞത് നമ്മളാരും മാപ്പ് പറഞ്ഞത് നമ്മളാരും കണ്ടിട്ടില്ല സാർ നിങ്ങളുടെ തന്നെ എൽ ടി എഫിന്റെ ഒരു നേതാവിനെ നിമിഷ രാജ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ആർഷോ എന്ന് പറയുന്ന ഒരാൾ അധിക്ഷേപിച്ചപ്പോൾ എവിടെയും അതിനെ തള്ളി തള്ളിപ്പറഞ്ഞത് നാം കണ്ടിട്ടില്ല എവിടെയും മാപ്പ് പറഞ്ഞതായിട്ട് ഞങ്ങൾ കണ്ടില്ല പക്ഷേ ആർജവത്തോടു കൂടി ഞങ്ങൾ പറയുന്നത് രാഷ്ട്രീയ പ്രസ്ഥാനം ആ ആ സമയം തള്ളിക്കളയാൻ ആർജവം കാണിച്ച പ്രസ്ഥാനമാണ് ഞങ്ങൾ അതുപോലെ തന്നെ ഒരു മടിയും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല ഇത് ഒരു ഭാഗത്തും ഉണ്ടാകരുത് എന്ന് പറയുന്നവരാണ് ഞങ്ങൾ പക്ഷേ അതേ നിങ്ങൾ ഞങ്ങൾ എവിടെയും കണ്ടില്ല ഇവിടുത്തെ സ്ത്രീകളെ പല സമയത്ത് സി പി എമ്മിന്റെ നേതാക്കന്മാർ അധിക്ഷേപിച്ചപ്പോൾ ഈ ചോരത്തിളപ്പ് ഞങ്ങൾ എവിടെയും കണ്ടില്ല സർ അത് ഉണ്ടാകണം നമ്മുടെ നാട്ടിൽ ഞങ്ങളൊക്കെ ഞാൻ മത്സരിച്ച സമയത്ത് എന്റെ ഒരു മോശം മത്സരിച്ചു ജയിച്ചതിൽ മൂന്നാം സ്ഥാന നാലാം സ്ഥാനത്തായി ഞങ്ങളെ വടകര ടൗണിൽ വെച്ച് അധിക്ഷേപിച്ചപ്പോൾ അശ്ലീലമായി കോലം കെട്ടി ഒരു ടൗൺ മുഴുവൻ നടന്ന് പ്രകടനം നടത്തിയപ്പോൾ അതിനെ അധിക്ഷേപിച്ച അതിനെ എതിർത്ത് സംസാരിക്കാൻ മാപ്പപേക്ഷിക്കാൻ ഒരാളെയും ഞങ്ങൾ കണ്ടില്ല സാർ സ്ത്രീകൾ എവിടെയും ഞങ്ങളുടെ ടൗണിൽ അധിക്ഷേപിക്കപ്പെടരുത് എന്ന ആക്രമ പറയുന്നവരാണ് സാർ അതിന് ഒരു സംശയവും ഞങ്ങളെ പോലുള്ള ആളുകൾക്കില്ല സാർ സർ ഇവിടെ മരണത്തിലേക്ക് ഇവിടെ സുഹൃത്ത് നമ്മുടെ അനീഷ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയും ഉന്നത പദവിയും മുനിസിപ്പൽ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ മാനസിക പീഡനങ്ങൾ താങ്ങാനാവാതെ സ്വന്തം കുളിമുറൽ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്തിട്ട് ഒരു നടപടി സാധിച്ചിട്ടില്ല ഇവിടെ ഒരു പ്രമുഖയായ നടി ആക്രമിക്കപ്പെട്ട കേസിൽ കേസിൽ ആ പോലും ഈ പോലീസ് സംവിധാനങ്ങളുടെ പിടിപ്പുകേട് നമ്മൾ കാണുകയാണ് കേസ് അട്ടിമറിക്കാൻ പ്രതിഭാഗം അഭിഭാഷകർ പോലും ശ്രമിച്ചതിന് തെളിവുകൾ പുറത്തു വന്നിട്ട് ശബ്ദ അഭിഭാഷകരുടെ ശബ്ദ സന്ദേശങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ട് അഭിഭാഷകർക്കെതിരെ ഒരു കേസ് എടുക്കാൻ പോലും തയ്യാറായിട്ടില്ല വീഡിയോ അടങ്ങിയ മെമ്മറി കാർഡ് കോടതി ജീവനക്കാർ കണ്ടു എന്ന് മാത്രമല്ല മജിസ്ട്രേറ്റ് വീട്ടിൽ കൊണ്ടുപോയി കാണുന്നു മെമ്മറി കാർഡും ഡ്രൈവും കോടതിയുടെ സേഫ് തവണ പുറത്തു പോയി എന്ന് ജുഡീഷ്യൽ മൊഴികൾ ഉണ്ടാകുന്നു ഇത്യന്ത ഇത്തരം അത്യന്തം ഗുരുതരമായ വീഴ്ചകൾ കോടതിയുടെയും അഭിഭാഷകരുടെയും കാലത്ത് ഉണ്ടായിട്ട് എന്ത് നടപടിയാണ് എങ്ങനെയാണ് ഈ നാട്ടിലെ സ്ത്രീകൾക്ക് കോടതി യും പോലീസിനെയും സമീപിക്കാൻ സാധിക്കുക സാർ പൊതു നിരവധി ബലാത്സംഗ കേസുകളിൽ ഉൾപ്പെടെയുള്ള ആളുകൾ കോടതികളിലുണ്ട് അവരുടെ ഇത്തരത്തിലുള്ള തെളിവുകൾ കോടതിയിൽ നിന്ന് പുറത്തു പോകുമ്പോൾ എങ്ങനെയാണ് സാർ ഈ നാട്ടിലെ സാധാരണക്കാരെ സ്ത്രീകൾക്ക് നീതി ലഭിക്കുക സാർ ഇതിനെതിരെ എന്ത് നടപടിയാണ് ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്ത് നടപടിയാണ് നിയമ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് സാർ ഒരു പ്രമുഖയായ നടിക്ക് ഇതാണ് അനുഭവമെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാരെ സ്ത്രീകൾക്ക് എന്താണ് സാർ അനുഭവം

നേതൃത്വത്തിലുള്ള ഈ ആഭ്യന്തര വകുപ്പിൽ ഈ നാടിന് തന്നെ അപമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് സാർ ഈ ധനാഭിമുഖ പിന്നിലെ ഞാൻ നേതൃത്വം